ഇവിടെ യു ഡി എഫും ഇടതുപക്ഷവും, നമുക്കറിയാം, യു ഡി എഫിന്റെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആദ്യം പ്രകടനം നടത്തിയത്, ആഹ്ലാദ പ്രകടനം നടത്തിയത് കോൺഗ്രസ് അല്ല, എസ് ഡി പി ആയിരുന്നു. പരസ്യമായി രാജ്യവിരുദ്ധ സംഘടനയായ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മേടിച്ചുകൊണ്ട് ഇവിടെ കോൺഗ്രസ് രംഗത്ത് വന്നപ്പോ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി കേരളത്തിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റിന് അതിന് വലിയ തടയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ സഭ ന്യായമായി നടത്തിയ, ശരിയാണ്, സഭ ക്രൈസ്തവ സഭയ്ക്ക് ഈ വിഷയത്തിൽ, ഛത്തീസ്ഗഡ് വിഷയത്തിൽ വിഷമമുണ്ടായി. ആ വിഷയത്തിൽ അവർ സമരരംഗത്തിറങ്ങിയപ്പോ ആ സമരത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കാൻ എസ് ഡി പി ഐ അവിടെ കൃത്യമായി ഇടപെട്ടു. എസ് ഡി പി ഐ ഒളിഞ്ഞും തെളിഞ്ഞും ഈ സമരത്തിനുള്ളിൽ പങ്കാളികളായി നുഴഞ്ഞു കയറി. ഇത് ഗൗരവത്തോട് കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ നോട്ട് ചെയ്തോളൂ. കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഇത്ര സ്ഥലം. ഇത് ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഇത്ര സ്ഥലങ്ങളിൽ.